ഫലങ്ങൾ ഏഴ് ഏജൻസികളും കേരളത്തിൽ താമര വിരിയും എന്ന് പ്രവചിക്കുന്നു. ഒരു ഏജൻസി മാത്രമാണ് കേരളത്തിൽ താമര വിരിയാനുള്ള സാധ്യതയില്ല എന്ന് പറയുന്നത്. മൂന്ന് ഏജൻസികൾ രണ്ട് മുതൽ മൂന്ന് വരെ സീറ്റുകൾ നേടാമെന്ന് പറയുമ്പോൾ നാല് ഏജൻസികൾ ഒന്ന് മുതൽ രണ്ട് സീറ്റുകൾ വരെ നേടാം എന്നും പ്രവചിക്കുന്നു. കണക്കുകൾ നോക്കിയാൽ തൃശ്ശൂരും തിരുവനന്തപുരവുമാണ് ആറ്റിങ്ങലുമാണ് ഈ മൂന്ന് മണ്ഡലങ്ങളിൽ വിജയസാധ്യതയുണ്ടെന്ന് India Today My Axis survey പറയുന്നു. തൃശ്ശൂരിൽ എങ്ങനെയാണ് വോട്ട് ഷിഫ്റ്റ് സംഭവിച്ചിരിക്കുന്നത്, ഇനി എന്ത് വോട്ട് ഷിഫ്റ്റാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് കൂടി വളരെ വേഗം ഒന്ന് പരിശോധിച്ചാൽ രണ്ടായിരത്തി ഒൻപതിലെ തിരഞ്ഞെടുപ്പും രണ്ടായിരത്തി പതിനാലും രണ്ടായിരത്തി പത്തൊൻപത് മൂന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾ നമ്മൾ വളരെ വേഗം പരിശോധിച്ചു വന്നാൽ യു ഡി എഫിന് രണ്ടായിരത്തി ഒൻപതിൽ ലഭിച്ച നാൽപ്പത്തിയേഴ് പോയിന്റ് ഒരു ശതമാനം എന്നുള്ളത് രണ്ടായിരത്തി പതിനാലാകുമ്പോഴേക്കും മുപ്പത്തിയെട്ട് ശതമാനമായിട്ട് കുറയുന്നത് കാണാം. ഏകദേശം ഒൻപത് ശതമാനത്തിന്റെ കുറവാണ് ഉണ്ടാവുന്നത്. മൈനസ് നയൻ പെർസെൻറ്റേജിന്റെ ഡിപ്പ് സംഭവിക്കുന്നു ഇവിടെ യു ഡി എഫിന്. അതേസമയം അന്ന് ജയദേവൻ നാൽപ്പത്തിനാല് ശതമാനത്തിൽ നിന്ന് നാൽപ്പത്തിരണ്ട് ശതമാനമായിട്ട് വോട്ട് കുറയുന്നുവെങ്കിലും സീറ്റ് നിലനിർത്തുന്നതായിട്ട് കാണാൻ സാധിക്കാം. എൽ ഡി എഫിന്റെ വോട്ട് വിഹിതത്തിൽ നാൽപ്പത്തിനാല് ശതമാനം നാൽപ്പത്തിരണ്ട് ശതമാനമായിട്ട് ഡിപ്പ് ചെയ്യുന്നു, പക്ഷേ സീറ്റ് നിലനിർത്തുന്നു എൽ ഡി എഫ്. അതിനുശേഷം രണ്ടായിരത്തി പത്തൊൻപതിൽ തെരഞ്ഞെടുപ്പിൽ ശബരിമലയടക്കം വലിയ പ്രധാനപ്പെട്ട വിഷയങ്ങളായി വരുമ്പോൾ ടി എൻ പ്രതാപൻ രണ്ടായിരത്തി പതിനാലിൽ യു ഡി എഫ് നേടിയ മുപ്പത്തിയെട്ട് പോയിന്റ് ഒന്ന് രണ്ട് ശതമാനത്തിൽ നിന്ന് ഏകദേശം ഒരു ശതമാനത്തിന്റെ വർധനവ് ഉണ്ടാക്കുന്നു, മുപ്പത്തി ഒൻപത് ശതമാനമാക്കി വോട്ട് വിഹിതം വർദ്ധിപ്പിക്കുന്നു. അതേസമയം അവിടെ സംഭവിച്ചിരിക്കുന്നത് നോക്കൂ, എൽ ഡി എഫിന്റെ വോട്ട് വിഹിതം നാൽപ്പത്തിരണ്ട് പോയിന്റ് രണ്ട് ഏഴ് ശതമാനത്തിൽ നിന്ന് മൈനസ് പന്ത്രണ്ട് ശതമാനമായി കുറയുന്നതായിട്ട് കാണാം. മൈനസ് പന്ത്രണ്ട് ശതമാനമായി കുറഞ്ഞ് മുപ്പത് പോയിന്റ് എട്ട് അഞ്ച് ശതമാനമായി മാറുന്നു. വെരി ഇമ്പോർട്ടൻറ്റ്, ആ പന്ത്രണ്ട് ശതമാനത്തിന്റെ കുറവ് രണ്ടായിരത്തി പതിനാലിലെ ബി ജെ പിയുടെ പതിനൊന്ന് ശതമാനത്തിൽ നിന്ന് ഇരുപത്തിയെട്ട് ശതമാനമായിട്ട് വളരുന്ന പതിനേഴ് ശതമാനത്തിന്റെ വർധനവിൽ ഉൾപ്പെടുന്നു. That's important. രണ്ട് പ്രധാനപ്പെട്ട ഘടകങ്ങൾ, Unni Balakrishnan, M V Nikesh Kumar. My Axis India Today service exit poll ഫലങ്ങൾ പ്രകാരം ഈ പതിനേഴ് ശതമാനത്തിന്റെ വർധനവ് രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെ എൻ ഡി എക്ക് ഉണ്ടാക്കാൻ സാധിച്ചു. ഈ തിരഞ്ഞെടുപ്പിൽ വിജയത്തിലേക്ക് കടക്കുകയാണെങ്കിൽ ഈ ഗ്രാഫിനെ നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്യുക, യു ഡി എഫ് നേരത്തെ നേടിയ മുപ്പത്തിയൊൻപത് ശതമാനത്തിലേക്കോ നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്യുകയാണെങ്കിൽ ഇനിയൊരു പത്ത് ശതമാനത്തിന്റെ വർധനവ് കൂടി ഈ തൃശ്ശൂർ മണ്ഡലത്തിൽ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇപ്പോഴുള്ള മുപ്പത് പോയിന്റ് എട്ട് അഞ്ച് ശതമാനമെന്ന എൽ ഡി എഫിന്റെ വോട്ടോ അല്ലെങ്കിൽ മുപ്പത്തി ഒമ്പത് പോയിന്റ് എട്ട് മൂന്ന് ശതമാനം എന്ന കെ മുരളീധരന്റെ വോട്ടോ, ഇതിൽ ഏതാണ് കുറയാൻ പോകുന്നത് എന്നതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. നിലവിൽ നമ്മളുടെ കയ്യിലുള്ള സർവേ റിസൾട്ട് പ്രകാരം എൽ ഡി എഫിലുള്ള ഹിന്ദു വോട്ട് ബാങ്കിൽ വലിയ ചോർച്ച ബി ജെ പിക്ക് അനുകൂലമാണെന്ന് പറഞ്ഞാൽ സ്വാഭാവികമായും ഈ മുപ്പത് ശതമാനം അവിടെ നിന്ന് താഴേക്ക് പോവുകയും ഇരുപത്തിയെട്ട് ശതമാനത്തിലേക്കോ ഇരുപത്തഞ്ച് ശതമാനത്തിലേക്കോ എത്താനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. ഈ ഒരു കെമിസ്ട്രിയാണ് തൃശ്ശൂരിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇത് നിലവിൽ മുപ്പത്തിയൊമ്പത് ശതമാനമാണ് അവിടെ ടി എൻ പ്രതാപൻ നേടിയിരിക്കുന്നത്. ഒൻപത് ശതമാനത്തിന് ഡിഫറൻസ് ഉണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് തൃശ്ശൂരിൽ സുരേഷ് ഗോപി വിജയിച്ചാൽ തന്നെ രണ്ടോ മൂന്നോ ശതമാനത്തിന്റെ വ്യത്യാസത്തിലായിരിക്കാം. അതൊരു പക്ഷേ ര- തൊട്ടടുത്ത് രണ്ടാം സ്ഥാനത്തേക്ക് അങ്ങനെ വന്നാൽ കെ മുരളീധരൻ വരാനുള്ള സാധ്യത, അതാണോ നമ്മൾ തിരഞ്ഞെടുപ്പിൽ നിന്ന് വായിച്ചെടുക്കേണ്ടത്?
ഇല്ല, അവിടെയാണ് അവിടെ പ്രശ്നം വരുന്നത്. അങ്ങനെയില്ല. അതായത് സുരേഷ് ഗോപിയാണ് വിജയിക്കുന്നത് എങ്കിൽ സ്വാഭാവികമായും മൂന്നാം സ്ഥാനത്തേക്ക് പോകാനാണ് സാധ്യത കെ മുരളീധരൻ. അങ്ങനെയാണ് ഞാൻ വിചാരിക്കുന്നത്. പ്രധാനമായിട്ടും ഈ പറയുന്ന ടി എൻ പ്രതാപൻ റെപ്രസെന്റ് ചെയ്യുന്ന അരയ വിഭാഗങ്ങളുണ്ട് അവിടെ. ആ വിഭാഗങ്ങൾ ടി എൻ പ്രതാപൻ മത്സരിക്കാത്തൊരു സാഹചര്യം വരുമ്പോൾ വേണമെങ്കിൽ വോട്ട് ഷിഫ്റ്റ് ചെയ്യാം. അങ്ങനെ വോട്ട് ഷിഫ്റ്റ് ചെയ്താൽ ആ വിഭാഗങ്ങൾക്ക് കൂടുതൽ പ്രതിപത്തിയുള്ളത് അല്ലെങ്കിൽ കൂടുതൽ സെന്റിമെന്റ്സ് ഉള്ളത് ബി ജെ പിയുമായിട്ടാണ്. അങ്ങനെ വരികയാണെങ്കിൽ ആ നല്ലൊരു ശതമാനം അങ്ങനെ ഷിഫ്റ്റ് ചെയ്യാം. പ്ലസ് ഈ പറയുന്ന ക്രിസ്ത്യൻ വോട്ട് കൂടി സമാഹരിക്കുകയാണെങ്കിൽ നാച്ചുറലി അത് ഡാമേജ് ചെയ്യുക മുരളീധരന്റെ സാധ്യതയാണ്. അങ്ങനെയാണെങ്കിൽ സുരേഷ് ഗോപി ഒന്നാം സ്ഥാനത്തെത്തുന്നു എന്ന് വെക്കുക. സുരേഷ് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ രണ്ടാം സ്ഥാനത്ത് സുനിൽകുമാർ, മുരളീധരൻ മൂന്നാം സ്ഥാനത്തേക്ക് പോകാനാണ് ഈ ഇക്വേഷൻ വെച്ചുള്ള സാധ്യത.
അല്ല, കോസ്റ്റൽ ബെൽറ്റിൽ സാധാരണ കഴിഞ്ഞ പ്രാവശ്യം ടി എൻ പ്രതാപൻ കിട്ടിയ വോട്ട് നിലനിർത്താൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കോസ്റ്റൽ ബെൽറ്റിൽ നല്ല രീതിയിൽ വോട്ട് ഷെയർ നിർത്തിയതായിരുന്നു ആര്, ടി എൻ പ്രതാപൻ. പക്ഷെ അത്രയും ടി എൻ പ്രതാപൻ അത്രയും ഇനി വോട്ട് നിർത്താൻ പറ്റും. കാരണം മുരളീധരൻ വരുമ്പോഴത്തേക്കും കോസ്റ്റൽ ബെൽറ്റ് അങ്ങനെ സുരേഷ് ഗോപിക്ക് പോകാനാണ് സാധ്യത. ഉണ്ണി ബാലകൃഷ്ണൻ പറഞ്ഞതാണ് എൻ്റെ കറക്റ്റ് കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ക്രിസ്ത്യൻ ബെൽറ്റിൻ്റെ അകത്ത് വരുന്ന ഈ രണ്ടര ലക്ഷം വരുന്ന വോട്ടിൻ്റെ അകത്ത് എങ്ങോട്ട് പോകുമെന്നുള്ളതാണ് അതിൻ്റെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്. ഈ ടി എൻ പ്രതാപന് ഒരു പരിധി വരെ ക്രിസ്ത്യൻ വോട്ട് കളക്ട് ചെയ്ത് പോയിക്കൊണ്ടിരുന്നതായിരുന്നു. ആ ഭാഗത്തു നിന്നും സുരേഷ് ഗോപിയിലേക്ക് ഷിഫ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഫൈവ് പെർസെൻറ്റേജ് ഈ പറഞ്ഞ വോട്ട് ക്രിസ്ത്യൻ ബെൽറ്റിൽ നിന്ന് UDF ഇൽ നിന്ന് ഫൈവ് പെർസെൻറ്റേജ് ബി ജെ പിയിലേക്കും LDF ഇൽ നിന്ന് ഫൈവ് പെർസെൻറ്റേജ് പിന്നെ ബി ജെ പിയിലേക്കും വന്നിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ പ്രശ്നം തീരും. രണ്ടാമത്തെ കാര്യം എന്താണെന്നറിയോ, ഈ പറഞ്ഞ ഇസ്രായേൽ ഹമാസ് പ്രശ്നം വളരെയധികം തൃശ്ശൂരിൽ ബാധിച്ചിട്ടുണ്ടാവുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് തന്നെയായിരിക്കും കേരള കേരളത്തിലെ പൊതുവെ ബി ജെ പിയുടെ ട്രെൻഡിന് കാരണമാവുകയും ചെയ്യുക.
പക്ഷെ തൃശ്ശൂരില്
അത് തൃശ്ശൂരും ഭയങ്കരമായിട്ട് ബാധിക്കുമെന്ന്. കാരണം അവിടെ തൃശ്ശൂരിലെ പ്രത്യേകത എന്ന് പറയുന്നത് ആർ സി ബെൽറ്റ് കൂടുതലുള്ള, റോമൻ കത്തോലിക്ക ബെൽറ്റ് കൂടുതലുള്ള മണ്ഡലമാണ് തൃശ്ശൂർ, ക്രിസ്ത്യൻ ബെൽറ്റിനെ അപേക്ഷിച്ച്. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഈ പറഞ്ഞ ഹമാസ് ഇസ്രായേൽ ഇഷ്യൂ വളരെയധികം കാര്യമായി ഡിസ്കസ് ചെയ്യാൻ പ്രാപ്തിയുള്ള ആൾക്കാരാണ് റോമൻ കത്തോലിക്കർ.
പക്ഷെ തൃശ്ശൂർ അതിരൂപത ഈ ഇലക്ഷന് മുന്നേ കേന്ദ്രവിരുദ്ധമായ പ്രതികരണം നടത്തിയിട്ടുണ്ട്.
അല്ല, പൊതുവേ ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത് ഈ
സഭാ നേതൃത്വം
തൃശ്ശൂർ അതിരൂപത മാത്രമല്ല, എല്ലാ അതിരൂപതകളും
അല്ല എൻ്റെ അല്ല എല്ലാ ക്രിസ്ത്യൻ രൂപതകൾ
ഈ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുന്നേ തൊട്ട് മുന്നേ
തെരഞ്ഞെടുപ്പിന് തൊട്ടു മുന്നേ തന്നെ ഇപ്പം മാർ ജോർജ് ആലഞ്ചേരി ആണെങ്കിലും ആൻഡ്രൂസ് താഴത്താണെങ്കിലും റഫേൽ തട്ടിലാണെങ്കിലും ഒക്കെ വളരെ പ്രധാനമായിട്ട് നടത്തിയ സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് രാജ്യത്ത് മതേതരത്വം നിലനിൽക്കണമെന്നും പിന്നെ ഈ പറയുന്ന മണിപ്പൂർ അടക്കമുള്ള വിഷയങ്ങൾ മനസ്സിൽ നിന്ന് പോയിട്ടില്ല എന്നുമൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്.
അല്ല
ആൻഡ്രൂ സ്ഥാനത്ത് പറഞ്ഞത്
അതിലൊരു കാര്യം, ഒറ്റ കാര്യം,
നമ്മളിപ്പോ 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 ചെയ്യുന്നതെന്ന് വെച്ചാൽ ആക്സിസ് my India എന്ന് പറയുന്ന ഒരു ഏജൻസി ഒരു പത്ത് ശതമാനം വോട്ട് ബി ജെ പിക്ക് വർദ്ധിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിലേക്ക് എത്തിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുകയാണ്.
അതെ അതെ, അല്ല നമ്മുടെ മുമ്പിലുള്ള ഡാറ്റ വെച്ചിട്ട് നമ്മൾ അങ്ങ് പറയാം.
യഥാർത്ഥത്തിൽ അതിനുള്ള യാതൊരു സാധ്യതയും കാണുന്നില്ല.
അതെ,
അല്ല, that's a data with us. നമ്മുടെ മുമ്പിലുള്ള ഡാറ്റ ഇതാണ്. ഇത് നാലാം തീയതി വരുമ്പോൾ നമുക്ക് കൂടുതൽ വിശദമായി
നമ്മുടെ മുന്നിലുള്ള മൂന്ന് സർവേകളും ഇവിടെ BJP വരുമെന്നാണോ പറയുന്നത്?
അതും ടു ടു ത്രീ.
അല്ല ബി അല്ല നമ്മൾ അല്ല നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ BJP അക്കൗണ്ട് തുറക്കുകയാണ്. എല്ലാ സർവേയും BJP അക്കൗണ്ട് തുറക്കുന്നത് പറയും. ഒരു സർവേ ഒഴിച്ച് ബാക്കിയെല്ലാം ഒറ്റ സർവേ ഒഴിച്ച് ബാക്കി എല്ലാ സർവേയും BJP അക്കൗണ്ട് തുറക്കുന്നു പറയും.
ഒറ്റ ഒരു ഒരു ഒഴിച്ച് ബാക്കിയെല്ലാം പറയുന്നു.
അല്ല അങ്ങനെ അക്കൗണ്ട് തുറക്കുകയാണെങ്കിൽ
അങ്ങനെ തുറക്കുകയാണെങ്കിൽ അതിനുള്ള കാരണങ്ങളാണ് അന്വേഷിക്കുന്നത്.
അതെ, നമ്മൾ അന്വേഷിക്കും.
ആ കാരണം എന്ന് പറയുന്നത് ക്രിസ്ത്യന്റെ ക്രിസ്ത്യൻ വോട്ട് ബെൽറ്റ് ഉണ്ടാകുന്ന യു ഡി പി വയലിൽ
ഒരു ഒരു കാര്യം കൂടി ഒരു കാര്യം കൂടി ഇതാ വരുന്നു.
ഇത് ബിരിയാണി കേട്ടോ, ബിരിയാണിയാ.
സോ ഉണ്ണി ഉണ്ണി ബാലകൃഷ്ണൻ.
നോക്കൂ ഉണ്ണി ബാലകൃഷ്ണൻ നോക്കൂ, എ- ഇന്ത്യ ടുഡേ my axis പ്രകാരം നാനൂറ്റി അറുപത്തി മൂന്ന് സീറ്റുകളുടെ ഫലസൂചനകൾ വരുമ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് മുതൽ മുന്നൂറ്റി ഇരുപത്തി ഒൻപത് വരെ.
ബിരിയാണിയാ ബിരിയാണിയാ. കണ്ടു കണ്ടു.
That means ഇനി ഏകദേശം തൊണ്ണൂറ് സീറ്റുകളുടെ എൺപത് സീറ്റുകളുടെ ഫലസൂചനകൾ മുന്നിൽ നിൽക്കുന്നു.
അത് ഉത്തർപ്രദേശാ, അത് ഉത്തർപ്രദേശാ.
എൺപത് ഉത്തർപ്രദേശ് നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ മുന്നൂറ്റി ഇരുപത്തി ഒൻപത് വരെ മാക്സിമം എന്ന്
ലാസ്റ്റ് ഉത്തർപ്രദേശാണ്.
എന്ന് വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും ഭൂരിപക്ഷം.
പറഞ്ഞാൽ കൂടെ അമ്പത് സീറ്റുകൾ കൂടെ കിട്ടിയാൽ പോലും മുന്നൂറ്റി എഴുപതിനും അപ്പുറത്തേക്ക് പോകും. ത്രീ സെവൻറ്റി പ്ലസ് എന്ന ടാർഗറ്റിലേക്ക് പോകുന്നു.
അതെ,
So that's the conclusion word. എനിക്ക് തോന്നുന്നു സുജയ, ഇന്നത്തെ എക്സിറ്റ് പോൾ ഫലങ്ങളിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നവർക്കൊപ്പം സുജയും ഉണ്ടാവാനാണ് സാധ്യത. ആൻഡ് ഏറ്റവും കൂടുതൽ ദുഃഖിക്കുന്നവരുടെ കൂടുതൽ വി നികേഷ് കുമാറുണ്ടോ?
ഞാൻ എക്സിറ്റ് പോൾ തള്ളുന്നു.
തള്ളുന്നു. ഉണ്ണി ബാലകൃഷ്ണൻ തള്ളുന്നോ കൊള്ളുന്നോ?
ഞാൻ എക്സിറ്റ് പോൾ തള്ളുന്നതാ. പിന്നെ
ഏ, ഉം, സ്മൃതി?
രണ്ടായിരത്തി നാല് പോലെ ആകട്ടെ.
എന്താ സംശയം?
റൈറ്റ്. ഈ എക്സിറ്റ് പോൾ തള്ളാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കേരളത്തിൽ ആ, മൂന്നിടങ്ങളിൽ BJP താമര വിരിയുമെന്ന് പറഞ്ഞിരിക്കുന്നത് ഒരു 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 കൺവിൻസിംഗ് ആയ ഒരു ഒരു വിശദീകരണമായി നമുക്ക് തോന്നുന്നില്ല. മാത്രമല്ല അതിലെ വോട്ട് ഷിഫ്റ്റിന്റെ പാറ്റേണും നമ്മൾ നോക്കുമ്പോൾ അത്ര വിശ്വാസയോഗ്യമായിട്ട് തോന്നുന്നില്ലാത്തതുകൊണ്ട് സ്വാഭാവികമായും ഈ എക്സിറ്റ് പോൾ ഫലങ്ങൾ യാഥാർത്ഥ്യത്തോട് നിരക്കുന്നതല്ല എന്നുകൂടി ഞാൻ വിശ്വസിക്കുന്നു.